വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തിനു ശേഷമെന്ന് കുടുംബം. പലതവണ മകൻ ആക്രമിച്ചിരുന്നു എന്നും പേടി കാരണം പറയാതിരുന്നതാണെന്നും പ്രജിന്റെ അമ്മ സുഷമ കുമാരി പറഞ്ഞു. പ്രജിൻ ജോസിന്റെ മുറിയിലുള്ള വസ്തുക്കൾ പോലീസ് കസ്റ്റഡിയിലെടുക്കും. വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി.
ഹാളിൽ കിടക്കുകയായിരുന്ന ജോസിനെ കരുതിക്കൂട്ടിയാണ് വെട്ടിയതെന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്തുടർന്ന് നിരവധി തവണ കഴുത്തിലും നെഞ്ചിലും വെട്ടിയാണ് കൊലപ്പെടുത്തിയതെന്നും അമ്മ സുഷ്മകുമാരി പോലീസിന് മൊഴി നൽകി.
ഞങ്ങൾ എന്ത് ചെയ്താലും അവന് ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ. അവന് വലിയ ദേഷ്യം എപ്പോഴും ഞങ്ങളോട്. ഞങ്ങളും അവന് വേണ്ടി എപ്പോഴും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, മോൻ നല്ലതായിട്ട് വരും. അങ്ങനെയൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൻ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു പൊട്ടിച്ച് പെട്ടെന്നൊരു ദിവസം.
കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് പ്രജിൻ ജോസിനെ കൊലപ്പെടുത്തിയത്. ഭർത്താവിനെ വെട്ടുന്നത് കണ്ട് മകനെ പിടിച്ചുമാറ്റാൻ അമ്മ പലതവണ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. സംഭവത്തിന് ശേഷം പ്രജിൻ വെള്ളറട പോലീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. അതേസമയം വർഷങ്ങളായി മകന്റെ ഉപദ്രവം രക്ഷിതാക്കൾ സഹിച്ചിരുന്നുവെന്ന് ബന്ധു ഷൈൻകുമാർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
വർഷങ്ങളായി ആ വീട്ടിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഈ കൊലപാതകത്തിന് ശേഷമാണ് അറിയുന്നത്. അടുത്ത കാലത്ത് അമ്മയെ മർദ്ദിച്ചു, അപ്പനെ മർദ്ദിച്ച് ഇട്ട് മുഖത്ത് കാർക്കിച്ച് തുപ്പി. അപ്പോൾ ഈ ജോസ് കൈകൂപ്പി കമഴ്ന്നിരുന്ന് കൊടുത്തെന്നാണ് പറഞ്ഞത്. ഒന്നും പ്രതികരിക്കില്ല പുള്ളി. എന്നാലും മോനെ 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 എന്ന് വിളിച്ച് വിളിച്ച് അവർ ഒരു തരത്തിൽ അവരുടെ ഈ പ്രയാസങ്ങൾ പുറം ലോകം അറിയരുത് എന്ന് അവർ രണ്ടുപേരും തീരുമാനിച്ചതാണ് ഈ ദുരന്തത്തിലെത്തിച്ചതെന്നാണ് ഇപ്പം ഞങ്ങളൊക്കെ കാണുന്നത്.
ജീവിക്കാൻ ആവശ്യമായ സ്വാതന്ത്ര്യവും പണവും അച്ഛൻ തരാത്തതിൽ പെട്ടെന്ന് തോന്നിയ വിരോധമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രജിൻ മൊഴി നൽകിയത്. വിശദമായി ചോദ്യം ചെയ്യാനായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങൾ ഉടൻ പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. പ്രജിന്റെ മുറിയിലുള്ള വസ്തുക്കൾ പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇവയ്ക്ക് ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ടോ എന്നത് പരിശോധിക്കും. News Malayalam, Thiruvananthapuram.